വചനമൊഴി ഒക്ടോബർ 7. വചനഭാഗം യാക്കോബ് 5:7-11, ലൂക്കായുടെ സുവിശേഷം 21:5-19. ജെറുസലേം ദൈവാലയത്തിൻ്റെ മനോഹാരിത ശിഷ്യന്മാർ ഈശോയോട് വർണ്ണിക്കുമ്പോൾ ഈശോ പറയുന്നു, കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ ഇവയെല്ലാം തകർക്കപ്പെടും. ജെറുസലേം പട്ടണത്തിനും ദൈവാലയത്തിനും സംഭവിക്കാനിരിക്കുന്ന തകർച്ചയെക്കുറിച്ചാണ് ഈശോ ഇവിടെ പരാമർശിക്കുന്നത്. ഈശോയുടെ മരണശേഷം AD 70 Jerusalem ദൈവാലയവും പട്ടണവും തകർക്കപ്പെട്ടിരുന്നു. തുടർന്നുള്ള കാലങ്ങളിൽ റോമാ സാമ്രാജ്യത്ത് കഠിനമായ മതമർദ്ദനങ്ങളുണ്ടായിരുന്നു. ഈ സാഹചര്യത്തിലാണ് ലൂക്കാ ശ്ലീഹ സുവിശേഷം എഴുതുന്നത്. തൻ്റെ നാമത്തിൽ സഹനങ്ങൾ ഉണ്ടാകുമെന്ന് ഈശോ മുൻകൂട്ടി പറഞ്ഞിട്ടുള്ളത് ശ്ലീഹ ആദിമ വിശ്വാസ സമൂഹത്തെ ഓർമ്മിപ്പിക്കുകയാണ്. സഹനങ്ങൾ ഉണ്ടാകുമ്പോൾ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുവാനും അതുവഴി നിത്യജീവൻ പ്രാപിക്കുവാനും സാധിക്കുമെന്നാണ് സുവിശേഷ സന്ദേശം. ജീവിതത്തിൽ സഹനങ്ങൾ, പ്രത്യേകിച്ച് മിശിഹായെ പ്രതിയുള്ള സഹനങ്ങൾ, സ്വർഗരാജ്യത്തിലേക്കുള്ള കവാടങ്ങളാണ് എന്ന് സുവിശേഷം ഓർമ്മപ്പെടുത്തുന്നു. യാക്കോബ് ശ്ലീഹ ലേഖനത്തിലൂടെ പ്രബോധിപ്പിക്കുന്നതും കർത്താവിൻ്റെ പ്രത്യാഗമനം വരെയും ദീർഘക്ഷമയുള്ളവരും ദൃഢചിത്തരുമായിരിക്കുവാനാണ്. സഹനങ്ങളും പ്രതികൂല സാഹചര്യങ്ങളും ഉണ്ടാകുമ്പോൾ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുവാനും പ്രത്യാശയിലും സ്നേഹത്തിലും വർദ്ധിക്കുവാനും തിരുവചനം നമ്മെ ക്ഷണിക്കുന്നു. വചനാനുസൃത ജീവിതത്തിനായി നമുക്ക് ദൈവകൃപ പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റ്യാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.